നമസ്കാരം. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒട്ടേറെ പുതിയ വാർത്തകളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആപ്പിൾ ഐഫോണിന്റെ ഏറ്റവും പുതിയ മോഡലുകൾ, കാനോണിന്റെ ഏറ്റവും പുതിയ സിനിമാ ലെൻസുകൾ, ക്യാമറകൾ, നിക്കോണിന്റെ ക്ലാസിക് ക്യാമറകൾ, സിഗ്മ അവതരിപ്പിച്ച ഒരു കൂട്ടം ലെൻസുകൾ എന്നിവയുടെ സവിശേഷതകളും വില വിവരവും ഉൾപ്പെടുത്തിയ വിശദമായ റിപ്പോർട്ടുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രേക്ഷകർക്കായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. എല്ലാം പുതുപുത്തൻ വാർത്തകളാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ മിസ് ചെയ്യാതെ കാണുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. ആദ്യം കാനോണിന്റെ പുതിയ ക്യാമറയെക്കുറിച്ച് തന്നെ പറയാം. കാനോൺ കമ്പനി ഏറ്റവും ഭാരം കുറഞ്ഞ സിനിമ ക്യാമറ പ്രഖ്യാപിച്ചു. EOS C50 ആണ് ആ പുതിയ ക്യാമറ. ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായ സിനിമ ക്യാമറയാണ് ഇത്. 7Kയിൽ 60p video record ചെയ്യാൻ കഴിയുന്ന പുതിയ ഫുൾ ഫ്രെയിം സെൻസറാണ് ഇതിനുള്ളിൽ ഉള്ളത്. internal RAW recording, ഒരു full size HDMI port, active കൂളിങ്ങിനുള്ള fan എന്നീ സവിശേഷതകളും ഉണ്ട്. കൂടാതെ മനുഷ്യരെയും മൃഗങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവ്, Dual Pixel CMOS AF2, dual gain സ്റ്റെപ്പുകൾ, C-Log 2, C-Log 3, 2 XLR ഇൻപുട്ടുകളുള്ള top handle 3 inch display തുടങ്ങിയ പ്രത്യേകതയും ഉണ്ട്. EOS C50 ഒരു വ്ളോഗിംഗ് ഫ്രണ്ട്ലി EOS R50V പോലുള്ള ഉപഭോക്താക്കളെ ലക്ഷ്യം വെച്ചല്ല, മറിച്ച് കാനോൺ EOS C80 പോലുള്ള ചെറുതും ഇടത്തരവുമായ പ്രൊഫഷണൽ പ്രൊഡക്ഷൻ ഹൗസുകളെയും സ്റ്റുഡിയോകളെയും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നാണ് അനുമാനം. 3,28,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. നിങ്ങളുടെ സിനിമാറ്റിക് അഭിലാഷങ്ങൾ പൂവണിയിക്കാൻ നിക്കോൺ ഇതാ പുതിയ ക്യാമറ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റെഡ്കോ ബ്രാൻഡിലുള്ള വീഡിയോ ഫോക്കസ്ഡ് ക്യാമറയായ ZR ക്യാമറയാണ് നിക്കോൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24.5 MP full frame ഭാഗികമായി സ്റ്റാക്ക് ചെയ്ത CMOS sensor, 6K 60p വരെ RAW video, 4 inch 1000 nit display, CF Express Type B micro SD card, ആളുകൾ, മൃഗങ്ങൾ, വാഹനങ്ങൾ, വിമാനങ്ങൾ എന്നിവയ്ക്കുള്ള ഓട്ടോ ഫോക്കസ്ഡ് സബ്ജക്ട് ഡിറ്റക്ഷൻ തുടങ്ങി ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു ക്യാമറയാണ് ഇത്. 1,85,000 രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ ക്യാമറ ഒക്ടോബറിൽ ലഭ്യമായി തുടങ്ങും. ഇനി കാനന്റെ മറ്റൊരു വാർത്ത പങ്കുവയ്ക്കാം. കാനന്റെ ക്ലാസിക് പോർട്രേറ്റ് ലെൻസ് പ്രഖ്യാപിച്ചു. പരമാവധി അപ്പർച്ചർ വാഗ്ദാനം ചെയ്യുന്ന ഫാസ്റ്റ് പ്രൈം ലെൻസായ RF 85 mm f1.4 L VCM ആണ് കാനൺ കമ്പനി പ്രഖ്യാപിച്ചത്. 85 mm f1.2 ലെൻസിനും 85 mm f2 IS STM മൈക്രോക്കും ഇടയിലുള്ള ലെൻസാണിത്. 20, 24, 35, 50 mm f1.4 L VCM മോഡലുകളുടെ അതേ ശൈലിയിലുള്ള 76.5 x 99.6 mm ബോഡിയിലാണ് ലെൻസ് നിർമ്മിച്ചിരിക്കുന്നത്.
67 mm filter ഇതിന് പാകമാകും. 14 എലമെന്റുകളിലായി 10 ഗ്രൂപ്പ് ഡിസൈനിൽ ഒരു എക്സ്ട്രാ ലോ ഡിസ്പെർഷൻ എലമെന്റും ഒരു മോൾഡഡ് ഗ്ലാസ് ആസ്ഫെറിക്കൽ എലമെന്റുമാണ് ഇതിലുള്ളത്. ഇതിന്റെ രണ്ട് പിൻ ഘടകങ്ങളിൽ ഫ്ലയറും ഗോസ്റ്റിംഗും കുറയ്ക്കുന്നതിന് കാനണിന്റെ എയർ സ്പിയർ കോട്ടിംഗ് ഉണ്ട്. 29 ഇഞ്ച് മിനിമം ഫോക്കസ് ലെങ്തുള്ള ഈ ലെൻസിന് 636 ഗ്രാം ഭാരമുണ്ട്. 20 mm പോലെ ഒരു നാനോ USM motor ഉപയോഗിക്കുന്നതിന് പകരം ഒരു വോയിസ് കോയിൽ ഓട്ടോഫോക്കസ് മോട്ടറാണ് ഇതിലുള്ളത്. Canon RF 85 mm f1.4 L VCM portrait lens October മുതൽ ലഭിച്ചു തുടങ്ങും. 1,38,500 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. കാനോണിന്റെ പുതിയ പവർ ഷോട്ടിന്റെ വിശേഷം പറയാം. കാനണിന്റെ പുതിയ പവർ ഷോട്ട് ക്യാമറ പ്രഖ്യാപിച്ചു. പവർ ഷോട്ട് എൽഫ് 360 HSA എന്ന ക്യാമറയാണ് കാനൺ പ്രഖ്യാപിച്ചത്. 2016-ൽ കാനൺ പുറത്തിറക്കിയ പവർ ഷോട്ട് 360 HSന്റെ പുതിയ പതിപ്പാണിത്. മുൻഗാമിയിലുണ്ടായിരുന്ന ചില സവിശേഷതകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പുതിയതിന് വിലയും വർദ്ധിപ്പിച്ചു. 20.2 MPയിലുള്ള 6.17 into 4.55 mm BSI CMOS സെൻസറും 25-300 mmന് തുല്യമായ f3.6 7 ലെൻസുമാണ് ഉള്ളത്. 10 ഇൻറ്റു ഒപ്റ്റിക്കൽ സൂം നൽകുന്നുണ്ട്. DIGIC 4+ processor, mini USB port എന്നിവയും ഉണ്ട്. SD കാർഡിന് പകരം മൈക്രോ SD card സ്ലോട്ടാണ് ഇതിനുള്ളത്. ചില സോഫ്റ്റ്വെയർ മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. വൈഫൈ ട്രാൻസ്ഫർ സൗകര്യമില്ലെങ്കിലും കമ്പനിയുടെ സ്മാർട്ട് ഫോൺ ആപ്പിലേക്ക് കണക്ട് ചെയ്യാൻ കഴിയും. ക്യാമറ കറുപ്പ്, വെള്ള എന്നീ നിറങ്ങളിൽ ലഭ്യമാണ്. 32,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. ഈ ക്യാമറ ഒക്ടോബർ അവസാനം വിപണിയിലെത്തുമെന്നാണ് കരുതുന്നത്. ഇനി മൂന്ന് പുതിയ ഐഫോണുകൾ ആപ്പിൾ അവതരിപ്പിച്ച വാർത്ത പങ്കുവയ്ക്കാം. ആപ്പിളിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണുകളായ ഐഫോൺ 17ഉം 17 പ്രോയും 17 എയറുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. iPhone 17 പ്രോയിൽ അപ്ഗ്രേഡ് ചെയ്ത അൾട്രാ വൈഡ് ഉൾപ്പെടെ രണ്ട് ക്യാമറകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ തലമുറയിലെ ക്യാമറ കൺട്രോൾ ബട്ടൺ നിലനിർത്തിയിട്ടുമുണ്ട്. ടൈറ്റാനിയം ഫ്രെയിമിന് പകരം അലൂമിനിയം ഫ്രെയിമാണ് പുതിയതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്ന് പിൻ ക്യാമറകൾക്കും 48 MB ശേഷിയുണ്ട്. സെൻസറിന്റെ വലുപ്പം 56% വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഐഫോൺ 16 പ്രോയുടെ sensor 15.3 mm ആയിരുന്നെങ്കിൽ പുതിയത് 23.5 mm ആണ്. ടെലിഫോട്ടോ ലെൻസിന് 100 mmന് തുല്യമായ റേഞ്ച് ലഭിക്കും. ആപ്പിൾ iPhone 17 എയർ എന്ന പുതിയ പതിപ്പ് താരതമ്യേന ഭാരം കുറഞ്ഞതും മെലിഞ്ഞതുമാണ്. ഇതിന് 5.6 mm കനമേ ഉള്ളൂ. ഭാരമോ 165 ഗ്രാമും. ആപ്പിളിന്റെ മറ്റ് ഫോണുകൾക്ക് നിരവധി പിൻ ക്യാമറകൾ ഉള്ളപ്പോൾ എയറിന് 26 mmന് തുല്യമായ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പോർട്രേറ്റ് ഫോട്ടോകളിൽ ഡിജിറ്റലായി ബൊക്കെ ഇഫക്ട് സൃഷ്ടിക്കാൻ സാധിക്കും. ഫ്രണ്ട്, റിയർ ക്യാമറകൾ ഒരേ സമയം റെക്കോർഡ് ചെയ്യാൻ കഴിയും. 16.5 ഇഞ്ച് ഡിസ്പ്ലേ ആണ് ഇതിന് ഉള്ളത്. 256 GB മോഡലിന്റെ വില 84,000 രൂപയിൽ തുടങ്ങുന്നു.
ക്വാളിറ്റി ഉള്ളതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുമായ ലെൻസുകളിലൂടെ ഫോട്ടോഗ്രാഫർമാരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ബ്രാൻഡാണ് സിഗ്മ. സിഗ്മ ഇപ്പോൾ വിപണിയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ലെൻസുകളെക്കുറിച്ചുള്ള ചില വാർത്തകൾ പങ്കുവയ്ക്കാം. യാത്ര ചെയ്യുന്നവർക്കായി സിഗ്മ ഒരു അത്യുഗ്രൻ ലെൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു തികഞ്ഞ full frame 20-200 mm f/3.5 6.3 DG ലെൻസാണ് സിഗ്മ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പല ഫോക്കൽ ലെങ്തുള്ള നിരവധി ലെൻസുകൾ ബാഗിൽ കൊണ്ട് നടക്കാതെ ഒരിടത്ത് നിന്ന് തന്നെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ സാധിക്കുന്ന അത്യുഗ്രൻ ലെൻസാണിത്. ഒറ്റ ലെൻസിൽ തന്നെ 20 mm വരെ വൈഡാക്കാനും 200 mm വരെ സൂം ചെയ്യാനും സാധിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. 14 ഗ്രൂപ്പിൽ 18 ഘടകങ്ങളായുള്ള ഗ്ലാസ് ഉപയോഗിച്ചാണ് ലെൻസ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു FLD ഘടകം, 3 SLD ഘടകങ്ങൾ, 4 ആസ്ഫറിക്കൽ ഘടകങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന് 72 mm ഫിൽട്ടറുകൾ സ്വീകരിക്കുവാൻ കഴിയും. പരമാവധി അപ്പർച്ചർ f/3.5 വരെ തുറക്കാൻ കഴിയുമെങ്കിലും സൂം ചെയ്യുന്നതനുസരിച്ച് അത് വ്യത്യാസപ്പെടും. 28 mm f4, 35 mm f4.5, 50 mm f5.6, 85 mm f6.3 അങ്ങനെ പോകും. 540 ഗ്രാമാണ് ലെൻസിന്റെ ഭാരം. സിഗ്മ 20-200 mm f/3.5 6.3 DG ലെൻസിന് 84,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. Sony E mount, L mount എന്നിവയിൽ ലഭ്യമാണ്. സിഗ്മ മിറർലെസ് ക്യാമറകൾക്കായി 135 mm f/1.4 DG art lens പുറത്തിറക്കുന്നു. f/1.4 aperture opening ഉള്ള ഉഗ്രൻ ഓട്ടോഫോക്കസ് ലെൻസാണിത്. ഇതിൽ 13 ഗ്രൂപ്പുകളിലായി 17 ഘടകങ്ങളുണ്ട്. 4 FLD ഘടകങ്ങളും 2 ആസ്ഫറിക് ലെൻസുകളും ഉൾപ്പെടുന്നു. ഇതിന് 13 ബ്ലേഡ് അപ്പർച്ചറും 110 സെന്റിമീറ്റർ മിനിമം ഫോക്കസ് ലെങ്തുമുണ്ട്. 1420 ഗ്രാമാണ് ലെൻസിന്റെ ഭാരം. 105 mm ഫിൽട്ടറുകൾ ഇതിൽ പാകമാകും. 1,60,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. സിഗ്മ അതിന്റെ ക്ലാസിക് പ്രൈം ലെൻസുകളിൽ ഒന്നിനെ മികച്ച ഒപ്റ്റിക്സും AFും ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്ത 35 mm f/1.2 DG2 art lens അവതരിപ്പിച്ചതായി ഒരു വാർത്തയുണ്ട്. Full frame 35 mm f/1.2 art ലെൻസിന്റെ രണ്ടാം തലമുറ പതിപ്പാണ് ഇത്. സോണി EL മൗണ്ടുകൾക്കായി അവതരിപ്പിച്ച ഈ ലെൻസിന്റെ പുതിയ ഒപ്റ്റിക്കൽ ഫോർമുല കളർ ഫ്രിഞ്ചിങ്ങും കോമയും കുറയ്ക്കുമെന്ന് സിഗ്മ പറയുന്നു. 1,30,000 രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ ലെൻസ് സെപ്റ്റംബർ അവസാനത്തോടെ വിപണിയിൽ എത്തും. സിഗ്മയുടെ ആദ്യത്തെ ഓട്ടോഫോക്കസ് സിനിമ ലെൻസ് ഉടൻ വരുന്നു. ഫുൾ ഫ്രെയിം ക്യാമറകൾക്കായുള്ള ആദ്യത്തെ ഓട്ടോഫോക്കസ് സിനിമ ലെൻസായ AF Cine Line 28-45 mm T2 FF ലെൻസാണ് സിഗ്മ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കമ്പനിയുടെ mirrorless 28-45 mm f/1.8 DG DN art ലെൻസിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ലെൻസ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമ ക്യാമറകളിൽ ഉപയോഗിക്കുന്നതിനാവശ്യമായ ഫോക്കസ്, അപ്പർച്ചർ ഡ്രൈവ് സവിശേഷതകൾ നൽകുന്നതിൽ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ ഭാഗങ്ങൾ പൂർണ്ണമായും പുനർരൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്ന് സിഗ്മ പറയുന്നു.
മിറർലെസ് പതിപ്പിൽ കാണപ്പെടുന്ന അതേ ലീനിയർ മോട്ടോറാണ് ഇതിന്റെ ഓട്ടോ ഫോക്കസ് സിസ്റ്റം പ്രവർത്തിപ്പിക്കുന്നത്. സോണിയുടെ direct manual focus, AF assist സവിശേഷതകൾ, എൽ മൗണ്ട് ക്യാമറകളുടെ AF plus MF system എന്നിവയുമായി ഈ മൗണ്ട് പതിപ്പ് പൊരുത്തപ്പെടുമെന്ന് സിഗ്മ പറയുന്നു. ഇത് നവംബർ ആദ്യം ലഭ്യമാകും. 2,85,000 രൂപയാണ് ഏകദേശ വില. ആരും പ്രതീക്ഷിക്കാത്ത രണ്ട് കമ്പനികളിൽ നിന്ന് സോണി ഇ മൗണ്ടിനായി ഫാസ്റ്റ് സ്റ്റാൻഡേർഡ് സൂം ലെൻസ് അവതരിപ്പിച്ചിരിക്കുന്നു. സോണിയുടെ ഇ മൗണ്ടിനായി LK Samyang ഒരു auto focus 24-60 mm f2.8 full frame സൂമാണ് പ്രഖ്യാപിച്ചത്. ജർമ്മൻ ലെൻസ് നിർമ്മാതാവായ ഷ്നൈഡർ ക്രുസ്നാച്ചുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത രണ്ടാമത്തെ ലെൻസാണിത്. ലെൻസിന്റെ പൂർണ്ണ സ്പെസിഫിക്കേഷനുകൾ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. സെപ്റ്റംബർ 12-ന് നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിൽ നടക്കുന്ന ഇന്റർനാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് കൺവെൻഷനിൽ ലെൻസ് ഔപചാരികമായി അവതരിപ്പിച്ചേക്കും. ഐഫോൺ ഉപയോഗിക്കുന്നവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അഡോബിയുടെ പ്രീമിയർ വീഡിയോ എഡിറ്റിംഗ് പ്ലാറ്റ്ഫോം ഐഫോണിൽ ഇനി മുതൽ സൗജന്യമായി ലഭിക്കും. കണ്ടന്റ് ക്രിയേറ്റർമാർക്കും വീഡിയോ എഡിറ്റർമാർക്കും ഇത് ഒരു നല്ല വാർത്തയാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറായ പ്രീമിയർ ഐഫോണുകളിൽ സൗജന്യമായി കൊണ്ടുവരുമെന്നാണ് കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണലുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന വീഡിയോ എഡിറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് പ്രീമിയർ പ്രോ. മറ്റ് പല ജനപ്രിയ മൊബൈൽ അധിഷ്ഠിത വീഡിയോ എഡിറ്റിംഗ് ആപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ വാട്ടർമാർക്കുകളോ ഫീച്ചർ പരസ്യങ്ങളോ ചേർക്കുകയില്ലത്രേ. ഇതിൽ മൾട്ടി ട്രാക്ക് ടൈം ലൈനും ഡൈനാമിക് ഓഡിയോ വേവ് ഫോമുകളും ഉൾപ്പെടുന്നു. സ്റ്റൈലൈസ്ഡ് സബ് ടൈറ്റിലുകൾ, പരിധിയില്ലാത്ത ലെയറുകൾ, 4K HDRനുള്ള പിന്തുണ എന്നിവയും അതിലേറെയും ഉള്ള ഓട്ടോമാറ്റിക് അടിക്കുറിപ്പുകളും ഇത് പിന്തുണയ്ക്കുന്നു. കൂടാതെ Premiere iPhone app generative sound ഇഫക്റ്റുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പഴയകാല മാതൃക പിന്തുടരുന്ന സിൽവർ എഡിഷൻ ക്യാമറ നിക്കോൺ പ്രഖ്യാപിച്ചു. വെള്ളി ടോപ്പും ബോട്ടം പ്ലേറ്റുമുള്ള നിക്കോൺ ZF ആണ് താരം. നിക്കോൺ F പോലുള്ള ക്യാമറകളിലെ ക്രോം പ്ലേറ്റിങ്ങിനോട് സാമ്യമുള്ള തരത്തിലാണ് നിക്കോൺ ZF silver edition രൂപകൽപ്പന ചെയ്തത്. അല്പം കൂടി തിളക്കമുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ moss green, stone grey, sepia brown എന്നിവയുൾപ്പെടെ കറുത്ത പതിപ്പിന്റെ നിലവിലുള്ള ചില നിറങ്ങളിൽ പൊതിഞ്ഞ സിൽവർ ഫിനിഷ് പതിപ്പും ലഭ്യമാണ്. 3 പ്രീമിയം കളർ ഓപ്ഷനുകളിലും ഉണ്ട്. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.